മറ്റേ ഒരു മരം, കള്ളിമരം എന്നൊരു മരമുണ്ട്.
ഉം.
പാ അത് പാല് വരും.
ഓ,
ആ പാലിനെ പിടിക്കണം ഈ കത്തിൽ മൂച്ച് വന്ന ശേഷം നമുക്ക് ആ പാലൊക്കെ തേച്ച് കൊടുക്കാം.
എന്ത്? ആ ആ എവിടെയാ മരമുള്ളത്?
അതിവിടെ മലയിൽ കാണും.
ആ,
എന്നാൽ പെട്ടെന്ന്
മൂർച്ച മൂർച്ച നിൽക്കുന്നല്ലേ?
ആ നിൽക്കും അതിനെ.
ആ, അപ്പോൾ നേരത്തെ ചാക്കോച്ചേട്ടൻ പറഞ്ഞു വാഴ വാഴയിൽ വെട്ടി വയ്ക്കുമെന്ന്.
ആ നല്ല പോലെ അത് കള്ളി മരം, ഞങ്ങൾ പറയും കള്ളി മരം എന്ന് പറയും.
അതേപോലെ എന്താ മരത്തിൻ്റെ പേര്? എന്ത് മരം?
കള്ളി കള്ളി
കള്ളി കള്ളി
കള്ളിമരം. ആ, കള്ളിച്ചെടി
മരമാണത്.
മരമാണ്. ഓ, അതെ.
വലിയ മരം.
വലിയ മരമാണ്.
ആ, ഈ വണ്ണമൊക്കെ വരും മരം.
ആ ഹാ, അണ്ണനറിയോ മരം?
കള്ളി. ആ ആ നമ്മുടെ കള്ളിച്ചെടി ഇപ്പോൾ
ഇവിടെ ഉണ്ടോ? നമ്മുടെ നമ്മുടെ ഇവിടെ അടുത്തുണ്ടോ?
മലയിൽ
മലയിലൊക്കെ ഉണ്ടാവുള്ളൂ.
ആ, ഒരു വലിയ പൂവുണ്ടാവണതാണോ മുകളിൽ വലിയ ഇലയായിട്ട്?
ആ, വലിയ ആ പൂ
ഇലയൊന്നും പോവില്ല, മരം തന്നെയാണ്.
മരം മരം തന്നെയാണ്.
മരം തന്നെ ഉണ്ടാവും.
ആ ഹാ ഹാ,
കള്ളി കള്ളിയായിട്ട് പോകും, കൊമ്പ് കൊമ്പായിട്ട്
നമ്മൾ കുറച്ച് മുറിയാക്കി കഴിഞ്ഞാൽ വെള്ള പോലെ വരും പാല്.
പാല് വരും.
അത് ഇവർ കാണും. ഇവിടെ മോൾ മോളിൽ പോയി ചെന്ന് നോക്കിയാൽ കാണും.
കാണുമല്ലേ? ശരി, നമുക്കത് നോക്കിയിട്ട് ചെയ്യാം.
ആ അത് നമ്മൾ മുറിച്ച് വന്നാൽ ഇപ്പം തേച്ചിട്ട് നടക്കില്ല, തേച്ചിട്ട് പിടിക്കാൻ പാടില്ല.
ആ, അപ്പോൾ എപ്പോഴാണ് വേണ്ടത്?
കാച്ചി കാച്ചി കൊണ്ടുവന്നിട്ട് അടിക്കണം,
ഇപ്പോഴാണ് ചെയ്യണം. ആ എടുക്കണം.
എന്നിട്ട് പിന്നെ തേക്കണം,
ആ പിന്നെ തേക്കണം.
അങ്ങനെയാണ്.
ആ
പിന്നെ തേക്കണം.
ഓഹോ ഹോ. അപ്പോൾ നമുക്ക് ഇത് മാത്രം ഇപ്പോൾ ആ ചെയ്യാം.
ഇത് മാത്രം ചെയ്യും, രണ്ട് മാത്രം ചെയ്യുക.
ബാക്കി ആ നമുക്ക് ആ മരത്തിൻ്റെ എടുത്ത്.
പിന്നെ അങ്ങനെ കിടക്കട്ടെ. ആ ആ മരത്തിനെ കണ്ട് നമ്മൾ ചെയ്യും.
ശരി, ഓക്കെ.
ഞാൻ അവിടെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും, ആ റിസോർട്ട്.
നോക്കാം, നമുക്ക് പോയി നോക്കാം.
ആ
നമ്മുടെ റിസോർട്ടിൻ്റെ അവിടെ ഉണ്ടോ?
അല്ല, ആ അല്ല, ആ റിസോർട്ടുണ്ടല്ലോ.
അവിടെ ഉണ്ട് അല്ലേ? ആ,
ആ അവിടെ കത്തി കൊണ്ട് പോയി ഇങ്ങനെ നിന്നാൽ മതി, ഇങ്ങനെ നിന്നാൽ മതി.
ആ, കൊത്തി വെച്ചാൽ മതി, അങ്ങനെ വലിച്ചാൽ മതി.
ഓ,
ആ,
ആ പാല് പിടിച്ചോളൂ.
ആ ഹാ ഹാ
പാല് പിടിച്ചു അത് നമ്മൾ കുറച്ച് ഓരോ ദിവസം അങ്ങനെ വിൽക്കണം.
ആ,
വെച്ചിട്ട് ഞങ്ങൾ ഇതിങ്ങനെ തേച്ചിട്ട് അപ്പോൾ പണി ചെയ്യാം.
ഓഹോ. അപ്പം അപ്പം മൂർച്ച കൂടുതൽ നിൽക്കും.
അങ്ങനെ നമുക്ക് നിൽക്കും.
എന്താ എന്തൊക്കെ സംഭവങ്ങളല്ലേ?
മടങ്ങില്ല സാധനം.
ആ ഹാ
നമ്മൾ ചെയ്യുന്നത് അങ്ങനെയാണ്.
ആ, അത് അണ്ണൻ ചെയ്തുള്ള എക്സ്പീരിയൻസ് ആണല്ലോ പറയണത്, വെറുതെ പറയണല്ലോ. ക- കള്ളിമരം എന്നാണ് പറയാ അല്ലേ?
കള്ളി കള്ളി
ആ കള്ളി മരം, കള്ളി ചെടിയല്ല,
നമ്മൾ കള്ളിച്ചെടിയല്ല. ആ, അല്ല, ആ കള്ളിച്ചെടി പോലെ തന്നെയാണോ മരം ഉണ്ടാവുക?
ചെടിയല്ല, മരം. ആ,
കള്ളി ചെടി അതുമുണ്ട്.
ആ, അത് അതുപോലത്തെ ഒരു മരമല്ലേ?
ആ ചെടിയുണ്ട്, കള്ളി ചെടിയുണ്ട്, മരമുണ്ട്.
ആ അതുപോലെ അതുപോലെ പാല് വരും.
ആ, ഈ
അത് ചെപ്പെല്ലാം ഉണ്ടാവും നിങ്ങൾ പറയുന്നത്.
ആ
അത് ഇത് ചെപ്പ് വരില്ല, മറ മാത്രം ഈ വണ്ണത്തിൽ പോകും, മുള്ളുണ്ടാവും.
ആ ഹാ ഹാ, ഓഹോ. ആ, മുള്ളൊന്നും ഉണ്ടാവില്ല? ഉണ്ടാവും. ആ ഹാ, അതൊരു വലിയ പൂവ് പൂക്കളുണ്ടാവുമോ?
ആ പൂ അത് പൂ ആകും.
ഇല്ലേ? ആ, മരം മനസ്സിലായി എനിക്ക്. നമ്മുടെ കോട്ടത്തറ ഭാഗത്തൊക്കെ നിറയുണ്ട്
ആ അതന്നെ അതന്നെ അതേ അതേ തന്നെ.
അല്ലേ?
ഈ കോളാമ്പി പോലുള്ള പൂവുണ്ടാവും
ആ
ആ, അത് തന്നെ, അത് തന്നെ, മനസ്സിലായി.
വലുത്.
മനസ്സിലായി. അതേ അതേ.
അതന്നെ, കോളാമ്പി പോലുള്ള.